ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ. അപ്പോൾ ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ മാങ്ങ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ആണ്. ആദ്യം തന്നെ കുറച്ച് എണ്ണയിൽ നമ്മൾ കായം വറുത്തെടുക്കുകയാണ്. ഇതിപ്പോൾ കട്ടിയായിട്ടുള്ള കായമാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, പൊടിക്കായമാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിന്റെ ആവശ്യമില്ല. അങ്ങനെ കായം വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് അച്ചാറുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് ഇവിടെ എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണയിലുണ്ടാക്കാം. ഇവിടെ അമ്മ കൂടുതലും നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. അച്ചാറിൽ എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ഒരു പിടി വെളുത്തുള്ളി അമ്മ അച്ചാറുണ്ടാക്കാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3 പച്ചമുളക്, കറിവേപ്പില, പൊടിച്ച കായം, പിന്നെ കടുക് പൊടിച്ചതും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ എണ്ണയിലേക്ക് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ അതൊന്ന് മൂപ്പിക്കണം. അപ്പോൾ വെളുത്തുള്ളി ഏതാണ്ട് മുരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് അതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി മൊരിഞ്ഞതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇടാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മൊരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അതിനുശേഷം ഇത് കടുകും ഉലുവയും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. കടുക് പൊടിച്ചത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണ് അമ്മ ചേർക്കുന്നത്. അപ്പോൾ ഈ പൊടികളെല്ലാം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എല്ലാം നല്ലപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ അച്ചാറിൽ അമ്മ അങ്ങനെ വെള്ളം ചേർക്കാറില്ല, പുരട്ടിയെടുക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അരപ്പ് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ അച്ചാറിനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മാങ്ങ ചേർക്കുന്നത്. അപ്പോൾ അരപ്പ് നല്ലോണം തണുത്തതിന് ശേഷം മാങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ഇത് അടുത്ത ദിവസം ആകുമ്പോഴത്തേനും മാങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ പെരണ്ടിരിക്കും അച്ചാർ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.